നമസ്കാരം. തെക്കൻ മധ്യ കേരളത്തിൽ കനത്ത മഴയിൽ വിവിധയിടങ്ങളിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടു. അഞ്ച് ജില്ലകളിൽ റെഡ് അലേർട്ടും എട്ട് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അടുത്ത അഞ്ച് ദിവസം കൂടി ശക്തമായ കാറ്റിനും മഴയ്ക്കും സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. ഉയർന്ന തിരമാലയ്ക്ക് സാധ്യതയുള്ളതിനാൽ തീരദേശവാസികളും ജാഗ്രത പാലിക്കണമെന്ന് മുന്നറിയിപ്പുണ്ട്. കൊച്ചിയിൽ കനത്ത മഴയെ തുടർന്ന് വെള്ളക്കെട്ടും ഗതാഗത കുരുക്കുമുണ്ടായി. ആലപ്പുഴ തുറവൂരിൽ ദേശീയപാതയിലേക്ക് വെള്ളം കയറി ഗതാഗതം തടസ്സപ്പെട്ടു. കൊച്ചിയിൽ മണിക്കൂറുകളായി കനത്ത മഴ തുടരുകയാണ്. മഴ തോരാതെ പെയ്തതോടെ നഗരത്തിന്റെ പല ഭാഗങ്ങളിലും വെള്ളക്കെട്ട് രൂപപ്പെട്ടു. Edappally, Kundannoor, Kadavanthra, M G road, Kakkanad info park പരിസരം, K S R T C bus stand പരിസരം അടക്കമുള്ള സ്ഥലങ്ങളിലാണ് വെള്ളക്കെട്ടുണ്ടായിട്ടുള്ളത്. കടവന്ത്ര ഗാന്ധിനഗറിൽ വീടുകളിലേക്കും വെള്ളം കയറിയിട്ടുണ്ട്. വൈകിട്ട് നാല് മണിയോടെ തുടങ്ങിയ മഴയാണ് കൊച്ചിയിൽ നിർത്താതെ പെയ്യുന്നത്. നഗരത്തിൽ പലയിടത്തും ഗതാഗത കുരുക്കും രൂക്ഷമാണ്. തൃശൂരിലും കനത്ത മഴ തുടരുകയാണ്. നഗരത്തിലെ താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറി. അശ്വിനി ആശുപത്രിയിലും തൊട്ടടുത്തുള്ള അക്വാറ്റിക് ലൈനിലെ വീടുകളിലും വെള്ളം കയറി. പടിഞ്ഞാറേക്കോട്ടയിൽ ബിഷപ്പ് ഹൗസിന് സമീപം മതിലിടിഞ്ഞു വീണു. എറണാകുളം ജില്ലയിൽ മണിക്കൂറുകളോളം തുടർച്ചയായി പെയ്ത മഴയിൽ കൊച്ചി നഗരം വെള്ളക്കെട്ടിലായി. മഴയിൽ നഗരത്തിലെ താഴ്ന്ന പ്രദേശങ്ങളൊക്കെ വെള്ളത്തിലായി. വൈറ്റില, കുണ്ടന്നൂർ ദേശീയപാത, Edappally S R M road, Jawaharlal Nehru stadium link road, info park, K S R T C bus stand, M G road, Kadavanthra south, Chittur road തുടങ്ങിയ സ്ഥലങ്ങളിലെല്ലാം വെള്ളക്കെട്ട് രൂപപ്പെട്ടു. മഴവെള്ളം ഒഴുകിപ്പോകാൻ സാഹചര്യമില്ലാത്തതിനെ തുടർന്നാണിത്. മിക്ക റോഡുകളിലും മുട്ടൊപ്പം വെള്ളമാണ്. K S R T C bus stand പരിസരത്തെ കടകളിലും വെള്ളം കയറി. കളമശ്ശേരി മൂലേപ്പാടത്തെ ഒട്ടേറെ വീടുകളിലും വെള്ളം കയറിയിട്ടുണ്ട്. വെള്ളക്കെട്ട് രൂക്ഷമായതോടെ വാഹന ഗതാഗതം തടസ്സപ്പെട്ടതിനൊപ്പം കനത്ത ട്രാഫിക് കുരുക്കും നഗരത്തിലുണ്ട്. കൊച്ചി നഗരത്തിൽ ഓപ്പറേഷൻ ബ്രേക്ക് ത്രൂ എന്ന പേരിൽ വെള്ളക്കെട്ട് ഒഴിവാക്കാനുള്ള പദ്ധതികൾ കോർപ്പറേഷനും സംസ്ഥാന സർക്കാരുമൊക്കെ ചേർന്ന് നടത്തിയെങ്കിലും അതൊന്നും ഫലവത്തായിട്ടില്ല എന്നതാണ് ഇത്തവണത്തെ സാഹചര്യം സൂചിപ്പിക്കുന്നത്. മഴക്കാലപൂർവ്വ ശുചീകരണം പേരിന് മാത്രം നടത്തിയതാണ് മഴക്കാലത്തിന്റെ തുടക്കത്തിൽ തന്നെ ഇത്തരമൊരു സാഹചര്യം രൂപപ്പെടാൻ കാരണമായതെന്നും പരാതി ഉയരുന്നുണ്ട്. ഏതാനും മണിക്കൂറുകൾ മാത്രം മഴ പെയ്തപ്പോൾ നഗരം വെള്ളത്തിലായ സാഹചര്യത്തിൽ മൺസൂൺ ആരംഭിക്കുന്നതോടെ എന്താകും സ്ഥിതി എന്ന ആശങ്കയും ഉയരുന്നുണ്ട്. കാനകളിൽ നിന്നും അഴുക്ക് ജലമാണ് നഗരത്തിലേക്ക് ഒഴുകുന്നത്. ഇത് വലിയ തോതിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ കാരണമാകാം എന്ന ആശങ്ക ഉയർന്നിട്ടുണ്ട്. റെഡ് അലേർട്ട് തുടരുന്ന കോട്ടയം ജില്ലയിൽ വ്യാപാര സ്ഥാപനങ്ങളിലടക്കം വെള്ളം കയറുന്ന സാഹചര്യമാണ്. കോട്ടയം എസ് എച്ച് മൗണ്ടിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടു. കടുത്തുരുത്തി തോട്ടുവ റോഡിൽ മൂർത്തിക്കൽ ഭാഗത്ത്, പിറവം റോഡിൽ കൈലാസപുരം ഭാഗത്തും വെള്ളം കയറി ഗതാഗതം തടസ്സപ്പെട്ടിട്ടുണ്ട്. വൈകിട്ട് പെയ്ത കനത്ത മഴയിൽ വടയറ പാലത്തിന് സമീപം തണൽ മരം റോഡിലേക്ക് കടപുഴകി വീണ വൈക്കം തലയോലപ്പറമ്പ് റോഡിലൂടെയുള്ള ഗതാഗതം നാൽപ്പത്തിയഞ്ച് മിനിറ്റോളം തടസ്സപ്പെട്ടു. വൈക്കത്ത് നിന്ന് അഗ്നിരക്ഷാസേന എത്തി മരം പൂർണ്ണമായി മുറിച്ചുമാറ്റി ഗതാഗതം പുനഃസ്ഥാപിച്ചു. മഴ ശക്തമാകുന്ന ആലപ്പുഴയിലും റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബുധനാഴ്ച വൈകിട്ടോടെ പെയ്ത ശക്തമായ മഴയിൽ ദേശീയപാതയിൽ പാതയോരത്തുള്ള വ്യാപാര സ്ഥാപനങ്ങളിലേക്കും വീടുകളിലേക്കും വെള്ളം കയറി. അരൂർ മുതൽ തുറവൂർ വരെ ഉയരപാത നടക്കുന്ന സ്ഥലങ്ങളിൽ ചന്തിരൂർ, എരമല്ലൂർ, കൊച്ചുവളിക്കവല, എരമല്ലൂർ പിള്ളമുക്ക്, ചന്തിരൂർ പാലത്തിന് സമീപം അരൂർ ക്ഷേത്രം കവല, അരൂർ പെട്രോൾ പമ്പ് എന്നിവിടങ്ങളിലാണ് ഒരടിയോളം ഉയരത്തിൽ പാതയിൽ പെയ്ത്തുവെള്ളം നിറഞ്ഞത്.
ഇരുചക്രവാഹനങ്ങൾ വെള്ളം നിറഞ്ഞു നിൽക്കുന്ന കുഴികളിൽ അകപ്പെട്ടതോടെ ഗതാഗത കുരുക്കുമുണ്ടായി. കാൽനട യാത്രക്കാർക്ക് റോഡ് മുറിച്ചു കടക്കാൻ മണിക്കൂറുകളോളം കാത്തു നിൽക്കേണ്ടി വന്നു. തുറവൂർ ജംഗ്ഷന് തെക്ക് ഭാഗത്തുള്ള ടയർ കടയിലെ താഴത്തെ നിലയിൽ പകുതിയോളം വെള്ളം കയറി. അപകടമുണ്ടാകാതിരിക്കാൻ കുത്തിയതോട് വൈദ്യുതി സെക്ഷനിൽ നിന്നുള്ള ജീവനക്കാരെത്തി കെട്ടിടത്തിലേക്കുള്ള വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചു. അരൂർ ക്ഷേത്ര ജംഗ്ഷനും കുത്തിയതോട് പാലത്തിന് സമീപമുള്ള മൂന്ന് വീടുകളും വെള്ളക്കെട്ടിലാണ്. ലക്ഷദ്വീപിൽ കുടുങ്ങിയവരെ തിരികെ കൊണ്ടുവരാനുള്ള അധിക വിമാന സർവീസ് ഇന്നില്ല. ലക്ഷദ്വീപിൽ കുടുങ്ങിയ യാത്രക്കാരെ കൊണ്ടുവരാനുള്ള അധിക വിമാന സർവീസ് മഴ മൂലം നടത്താനായിട്ടില്ല. രാവിലെ അഗത്തിയിലേക്ക് സർവീസ് നടത്തി തിരിച്ചു വന്ന വിമാനമാണ് വീണ്ടും അധിക സർവീസിനായി അലയൻസ് എയർ ലക്ഷ്യമിട്ടിരുന്നത്. എന്നാൽ കനത്ത മഴയെ തുടർന്ന് അധിക സർവീസ് നാളത്തേക്ക് മാറ്റിയതായി അധികൃതർ അറിയിച്ചു. സംസ്ഥാനത്ത് അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വിഭാഗത്തിന്റെ മുന്നറിയിപ്പ്. കൂടുതൽ ജില്ലകളിൽ റെഡ് അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി ജില്ലകളിലാണ് വൈകിട്ട് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചത്. തെക്കൻ മധ്യ കേരളത്തിൽ അതിതീവ്ര മഴ ലഭിക്കും. തെക്കൻ കേരളത്തിന് മുകളിലായുള്ള ചക്രവാത ചുഴി രൂപപ്പെട്ടിട്ടുണ്ട്. ഇതിന്റെ സ്വാധീന ഫലമായിട്ടാണ് മഴ ലഭിക്കുന്നത്.